ആദ്യം ബാബരി, പിന്നെ മധുര, ഗ്യാൻവാപി, സംബൽ, ഇപ്പതാ Ajmer Dargah. അങ്ങനെ ശിവന്റെ ലിംഗങ്ങള് പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ പരന്നു കിടക്കുക എന്നുള്ളതാ. ഈ പരന്നു കിടക്കുന്ന ലിംഗങ്ങളൊക്കെ മുസ്ലിം പള്ളികളുടെ അടിയിലും dargahകളുടെ ഒക്കെ അടിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായിട്ടുള്ള ഒരു കാര്യം. മണ്ണിലും തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ട് എന്ന് പറയുന്ന ആളുകളാണിപ്പോ. എവിടെയൊക്കെയാണോ മുസ്ലിം പള്ളികളും മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളൊക്കെ ഉള്ളത് അതിനടിയിലാണ് ഈ ഒരു സാധനം കൊണ്ടിട്ടിരിക്കുന്നത്. എന്ത്? സുന, നമ്മളെ ലിംഗമേ, ലിംഗം, ശിവന്റെ ലിംഗം. എന്താടോ ഈ നാടൊന്നും നന്നാവൂല മക്കളെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആക്ട് പ്രകാരം നിലവിലുള്ള എല്ലാ അമ്പലങ്ങളും എല്ലാ പള്ളികളും അതുപോലെ തന്നെ തുടരണം എന്നൊരു നിയമമുണ്ട്. പക്ഷേ ചില തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള സംഘികൾ പോയിട്ട് കോടതിയുടെ വാതിൽ ഇങ്ങനെ ടുട്ടു എന്ന് മുട്ടുമ്പോ ആ നിയമല്ലേ അതൊക്കെ മൂലക്കെട്ടോ, നിങ്ങൾ പോയി തോണ്ടടോ എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവിടെ മുസ്ലിം സമുദായത്തെ മനഃപൂർവ്വം അടിച്ചമർത്തുമ്പോ അത് ചോദ്യം ചെയ്യപ്പെടുമ്പോ ഇവിടെ ചില ആളുകൾ എന്നെ സുഡാപ്പിയാക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഏറ്റവും ഒരു രസകരമായി തോന്നുന്നത് എന്നുള്ളതാ. അടിച്ചമർത്തപ്പെടുന്ന ജനതയുടെ കൂടെ നിൽക്കലാണ് കരുത്തുള്ളവനും ഇല്ലാത്തവനൊക്കെ ചെയ്യേണ്ടത്. അതന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്തായാലും ആ ന്യൂസിന്റെ ഒരു കഷ്ണമുണ്ട്, പെറ്റ തള്ള സഹിക്കൂല, സങ്കടമുണ്ട്. എന്താ ചെയ്യാ, റിയാക്ട് ചെയ്യുക തന്നെയല്ലേ ഒക്കുള്ളൂ. കേക്കൂ.
Ajmer Dargah ശിവക്ഷേത്രമായിരുന്നുവെന്ന ഹിന്ദു സേനയുടെ ഹർജിയിൽ dargah കമ്മിറ്റിക്കും ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും notice. Ajmer west civil judge Manmohan Chandel ആണ് നോട്ടീസ് അയച്ചത്. dargahയിൽ സർവേ നടത്തണമെന്നും ആവശ്യമുണ്ട്. വിവരങ്ങൾ.
പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഇവരൊരു സർവ്വ നടത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി അപ്പിട്ട് കൊടുക്കുക, ആ പോയി തെരയും മക്കളെ, കുഴിയെടുക്ക്, തോണ്ട്, കുന്തെടുത്ത, മറ്റെടുത്ത, മറിച്ചെടുത്ത തന്നെ വിടില്ലേ. ഏതോ ഒരു മണഗുണാഞ്ചം പറയാ, ആ dargahയുടെ അടിയില് dargahയുടെ ചുറ്റിലും എവിടെയൊക്കെയോ ശിവലിംഗമുണ്ട്, അതുകൊണ്ട് അത് ശിവക്ഷേത്രമാണ്, ഇവര് കൈയേറി കട്ടെടുത്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും കോടതി നിലവിലൊരു നിയമം ഇവിടെ കിടക്കുന്നുണ്ട്. ആ നിയമത്തിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് പറയാ, നിങ്ങൾ തപ്പടാ. നല്ല മനുഷ്യന്മാര്. ആ വാർത്ത മുഴുവൻ ഒന്ന് കേൾക്കാം, പ്രതികരിക്കാനുണ്ട്.
സമാനമായ ഒരു ആവശ്യം തന്നെയായിരുന്നു ഹിന്ദു മഹാസഭ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. വിഷ്ണുഗുപ്ത ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനാണ് ഇത്തരത്തിലൊരു ഹർജി ഇപ്പോൾ നൽകിയിരുന്നത്. ഈ നൽകി ഈ ഹർജിയിൽ പറയുന്നത് അറബി dargah അതിനുള്ളിൽ ശിവ അത് ശിവക്ഷേത്രമായിരുന്നുവെന്നും ഇതിനടിയിൽ ശിവലിംഗമുണ്ടെന്നുമുള്ളൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അടക്കം പരിശോധന നടത്തണം എന്നുള്ളൊരു ആവശ്യമാണ്, അത് സർവേ നടത്തണമെന്നുള്ള ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. ഏതായാലും ഈ ഹർജി പരിഗണിച്ച Ajmer west civil judge Manmohan ചന്ദേലാണ് ഇപ്പോൾ നിലവിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രധാനമായി dargah കമ്മിറ്റിക്കും ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കുമാണ് ഇത് സംബന്ധിച്ചുള്ള അവരുടെ മറുപടി തേടിയിട്ടുള്ള നോട്ടീസ് അയച്ചിരിക്കുന്നത്. സർവേ അടക്കം നടത്തണമെന്നുള്ള ആവശ്യത്തിലാണ് ഈ നോട്ടീസ്. ഏതാ
നിലവിലൊരു നിയമം അറിയണത് ഈ ചെങ്ങായിക്ക് അറിയില്ലേ? ഈ ഒരു ജഡ്ജിനറിയില്ലേ? ചോദിക്കുക. നിയമങ്ങളൊന്നും പഠിക്കാതെയാണോ ഇമാതിരി പരിപാടികളൊക്കെ ആയിട്ട് ചെയ്യുന്നത്? പിന്നെ ഈ ഒരു ആളുകൾ ചാണകമായിട്ട് ചെല്ലുമ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് ആവശ്യമുള്ളവർക്ക് സേവിക്കാലോ അല്ലെ? അങ്ങനെ സേവിച്ച് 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 ഈ രാജ്യത്തെ ഇല്ലാണ്ടാക്കുമ്പോൾ ചില ആളുകൾ പറയും ഞാൻ സ്വയം സേവകനാണ്. ശരിയാണ്, നിങ്ങൾ സ്വയം സേവിച്ചോളൂ, എന്താച്ചാ സേവിച്ചോളൂ. പക്ഷേ മറ്റുള്ള ആളുകളുടെ സമാധാനം എടുത്ത് സേവിക്കരുത്. മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെ തകർത്തുകൊണ്ടാവരുത് ആ സേവനങ്ങൾ. ദയവ് ചെയ്ത് ഈ ഒരു ഊളത്തരം അവസാനിപ്പിക്കുക. ഇവിടെ ചേരമാൻ പള്ളി തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കീടം നടക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടൊക്കെ ഉണ്ടാവും. ഒരു കൂതറയാണ്, ആർ എസ് എസിന്റെ മെയിൻ ആളാ. അങ്ങനെ ചേരമാൻ പള്ളിക്ക് ഒരു ചരിത്രം ഉണ്ട് എന്നുള്ള കാര്യമൊന്നും ആൾക്കറിയില്ല. ചേരമാൻ പള്ളി കട്ടെടുത്തതാന്നാ പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയാണ്, ആദ്യത്തെ പള്ളിയാണ് അല്ലെ ഇന്ത്യയിലെ. ആ ഒരു പള്ളി ആരാണ് ആ സ്ഥലം വിട്ടു കൊടുത്തത്? ഒരു ഹൈന്ദവനായിട്ടുള്ള ആളാ. അത് കട്ടെടുത്തതാണ്, ഞങ്ങൾക്ക് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒരു വൃത്തികെട്ട പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. വാവർ പള്ളി, അത് പള്ളിയല്ല, അത് വാവൂര് എന്ന് പറയുന്ന ഏതോ ഒരു ദൈവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെയും നടക്കുന്നുണ്ട്. നിയമങ്ങളൊക്കെ ഇവർക്ക് വളരെ സിമ്പിളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആക്ട് അത് മടക്കി അങ്ങ് പോക്കലിൽ വെച്ചോളാനാണ് ആരോട് പറയുന്നത്? ഇന്ത്യൻ ജനാധിപത്യത്തിനോട് പറയുന്നത്, ഇന്ത്യൻ ഭരണഘടനയോട് പറയുന്നത്. ഇത്തരം ജഡ്ജിമാരാണ് ഒരു പക്ഷേ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ഏതായാലും ഇപ്പോൾ മറ്റ് പല പള്ളികളുടെ കാര്യത്തിലും സമാനമായ രീതിയിൽ സംഭാലടക്കം നടന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഈ സർവേ അടക്കമുള്ള നടപടി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ Ajmer ഇലെ dargahയെ സംബന്ധിച്ചും ഇത്തരമൊരു ആവശ്യം ഉയരുകയും അതിൽ കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുന്നത്. അബ്ജോദ്.
ഓക്കെ, ആർക്കൊക്കെ നോട്ടീസ് അയക്കണം നോക്കണം കേട്ടോ. സുപ്രീം കോടതിയിൽ ഡയറക്റ്റ് പോവുക, എല്ലാവരും ഒപ്പ് കളക്ട് ചെയ്തിട്ട് നയൻറ്റീൻ നയൻറ്റി വൺ ആക്ട് എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല, എന്തുകൊണ്ട് ആ ഒരു നിയമത്തിനെ ചവിട്ടി താഴ്ത്തുന്നു കോടതികൾ, ഇതിനെന്ത് അധികാരം എന്ത് അവകാശമാണ് ഉള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇത് മതേതരത്വ രാജ്യമാണ്. ഇവിടെ മതരാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ ഒരു കീടങ്ങളുടെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ജഡ്ജിമാരെയൊക്കെ നമ്മൾ എന്ത് പറയണം മക്കളെ? ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ വിധി പറഞ്ഞ ജഡ്ജ് ഇപ്പൊ ആരാന്നാ വിചാരം? ഇവരുടെ മെയിൻ ആളാ, നല്ല ശമ്പളത്തിൽ കൊണ്ട് ഇരുത്തി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ചങ്ങാതി എന്താണ് മോഹൻ ഭഗവത്, ഓ അതാ പേരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളാണേ, പിന്നെ പറയേണ്ടതായിട്ടില്ലല്ലോ. ഓക്കെ, ഞാൻ പറയാതെ തന്നെ ഈ ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ പറയുന്ന ഈ വാക്കൊന്ന് കേട്ടോ. ഓക്കെ,
തൊണ്ണൂറ്റി ഒന്നിലെ നിയമപ്രകാരം നാൽപ്പത്തിയേഴിലെ സ്ഥിതി തുടരണം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടിയിരുന്ന ഒന്നാണ്. അതിന്റെ സ്വഭാവം പരിശോധിക്കുന്നതിൽ തെറ്റില്ല, അത് ഈ നിയമം തടയുന്നില്ല എന്ന് വ്യാഖ്യാനം ചെയ്ത് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിന് വഴിയൊരുക്കിയത്. എന്തായാലും എങ്ങോട്ടേക്കാണ്
എങ്ങോട്ടൊക്കെ പോകണമെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത് ഹിന്ദു രാജ്യം എങ്ങനെയെങ്കിലൊക്കെ ആക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലിന് സപ്പോർട്ട് ചെയ്യുന്ന കുറെ കീടങ്ങളുണ്ട് എന്നുള്ളതാണ്. ഏകദേശം മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി, ഒരു dargah. ഈ dargahയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയുണ്ടാവും, അതൊരു സമാധിയാണ്, ഒരു ശവകുടീരമാണ്. നമ്മുടെ ഷിഹാബ് ചോറ്റൂർ ഷിഹാബ് ചോറ്റൂർ അവിടെ പോയിട്ടൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് dargahയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതൊരു സന്യാസി പോലെയുള്ള ഒരാള് ഇങ്ങനെ തലേ കൈ വെച്ചപ്പോ ആള് കൈ തട്ടി മാറ്റിയിട്ട് ഞാനിവിടെ പ്രാർത്ഥിക്കുകയാണ്, അതിന്റെ ഇടയിൽ വേറൊരാൾ വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതൊരു അഹങ്കാരമായിട്ടാണ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഒരു പക്ഷേ ക്ലിയർ ആയിട്ട് ആ ഒരു dargah എന്താണെന്ന് കാണുകയും ആ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്, ഒരുപാട് ആളുകൾ വരുന്ന, ഒരുപാട് നല്ല രീതിയിൽ വരുമാനമുള്ള ഒരു സ്ഥലമാണ്. കണ്ണു വെച്ചു ഇരിക്കുന്ന ഇവര് മൂന്ന് വർഷത്തോളമായിട്ട് കാത്തിരിക്കുകയാണ് എങ്ങനെയെങ്കിലും കൈക്കലാക്കണം എന്നുള്ളത്. ഇതിപ്പോ ഒരുപാടായി ഗ്യാൻവാപി പള്ളിയുടെ അവസ്ഥ നമ്മൾ പറഞ്ഞു. ശിവലിംഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള വുളു എടുക്കുന്ന ആ ഒരു ഡ്രം ഇല്ലേ, അതാണ് അവർ പറഞ്ഞത്, അത് ശിവലിംഗമാണ് എന്നുള്ളത്. ഓക്കെ, അവിടെ വേറെ പ്രശ്നം നടക്കുന്നു. ഇതിപ്പോ വേറെ ഏതാ നാലാൾക്കാരെ വെടിവെച്ചാണ്ട് കൊന്നിട്ടുണ്ട്. അപ്പം നാട്ടിലുള്ള എല്ലാ പള്ളികളും ഇവർക്ക് എന്താക്കണം, അമ്പലാക്കണം. ഭൂമിയിലെ എല്ലാ ഇടങ്ങളിലും ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇവർ എന്നിട്ടാണ് പറയുന്നത്. ഓക്കെ, ഒരു സുഹൃത്ത് ഒരു വീഡിയോയില് ട്രെൻമോജോ ആണ്, ട്രെൻമോജോയിൽ അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് ഞാൻ കേട്ടു. അതായത് നമുക്ക് ഇതൊക്കെ വിട്ടുകൊടുത്തിട്ട് നമുക്ക് ഇന്ന ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് നിസ്കരിക്കാലോ പ്രാർത്ഥിക്കാലോ, അവർക്കല്ലേ അത് വേണ്ടത്, അതുകൊണ്ട് അത് വിട്ടുകൊടുക്കാം എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഞാൻ കേട്ടു. സത്യം പറയട്ടെ പൊന്നു ബ്രോ, അങ്ങനെയൊന്നും പറയരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലങ്ങളായി നമ്മൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളെ പുതിയ കുറെ ആളുകൾ വന്നിട്ട് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ന്യായവുമില്ല. അതിനെ കൂട്ടു നിൽക്കുന്നത് ശരിയല്ല, തെറ്റാണ്. നിങ്ങൾ ആ വാക്ക് പിൻവലിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നിയമം ഇവിടെ നിലനിൽക്കുമ്പോൾ ആ നിയമത്തിന്റെ മുകളിലേക്ക് ചവിട്ടിക്കയറാൻ ശ്രമിക്കുന്ന ഇത്തരം ഊളകളെ നമ്മൾ മനസ്സിലാക്കണം. അത് കാലങ്ങളായിട്ട് നമ്മൾ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നവരാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവട്ടെ, നിങ്ങൾ കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടക്കുമ്പോഴേക്കും ഒരുപാട് മാറ്റം അവർ വരുത്തും. കാരണം ആർ എസ് എസിന്റെ നൂറാം വാർഷികം അവസ് ആഘോഷിക്കുന്ന സമയത്ത് ഇവിടെ ഹിന്ദുരാജ്യമാക്കുമെന്ന് അവർ അന്ധകാലത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ വോട്ടിങ് ബാലറ്റ് പേപ്പറിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും കാര്യം ഉണ്ടാവില്ല. പേപ്പർ എണ്ണുന്നത് ഇവരെ ആൾക്കാരല്ലേ. അപ്പൊ നമ്മൾ എന്തൊക്കെയാണോ കണ്ടോണ്ടിരിക്കുന്നത്? സി സി ടി വി ക്യാമറയിൽ കണ്ട കാര്യങ്ങളടക്കം ഇവരെന്താക്കുന്നുണ്ട്? അതായത് ഇവർക്കെതിരെ വരുന്ന എവിഡൻസ് പോലും ഒരു ലെവലും ഇല്ല. ഇലക്ഷൻ കമ്മീഷന്റെ ഡയലോഗ് നിങ്ങൾ കണ്ടതല്ലേ, വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ അതിലൊന്നും ഒരു കാര്യമില്ല. നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. സുപ്രീം കോടതിയിലെ വരെ നമ്മൾ ഫൈറ്റ് ചെയ്യുക. സുപ്രീം കോടതിയിലും നമുക്ക് വിധി എതിരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭരിക്കുന്ന ഈ പാർട്ടി ഉണ്ടല്ലോ, ജന്മം ഉണ്ടെങ്കിൽ ഇനി ഭരിക്കരുത്. ആ രീതിയിൽ നമ്മൾ അവരെ തകർക്കുക എന്ന് പറയുമ്പോൾ വോട്ട് വോട്ട് ചെയ്ത് തകർക്കുക. അവർക്ക് നോട്ടൊക്കെ കൊടുത്താലും അവർക്ക് കൊടുക്കാതിരിക്കാനുള്ള പണിയെടുക്കുക. ന്യൂനപക്ഷങ്ങളെ ചവിട്ടി താമഴ്ത്തുക എന്നുള്ള ഒരു പ്രവണത അത് കേരളത്തിലേക്ക് എന്തായാലും കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന മനോഭാവമുള്ള ഒരുപാട് ഇടതും വലതും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അവരൊക്കെയാണ് ഇത് മനസ്സിലാക്കേണ്ടത്. സമാധാനത്തോട് കൂടിയിട്ടുണ്ടായിരുന്ന ഒരു രാജ്യത്തെ കുട്ടിച്ചോറാക്കിയിട്ട് ഇവരെന്ത് നേട്ടം നേടുന്നായി പറയുന്നത്? ഇവർ ഹിന്ദു രാജ്യം ആക്കണം, അതാക്കണം, ഇതാക്കണം എന്നൊക്കെ പറയുമ്പോ ഈ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ആളുകളെ പോലും ഇവര് എന്തൊക്കെ വൃത്തികേടുകളാ പറയുന്നത്. എന്തിനു പറയുന്നു? ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുന്നത് ആഘോഷിക്കുന്ന ആളുകളാണ് ഇവര്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഇവിടെ dargahയുടെ അടിയിൽ ശിവലിംഗമാണ് എന്ന് പറയുമ്പോഴത്തേനും ഒരു ജഡ്ജ് പറയാ, നോട്ടീസ് കൊടുത്തിട്ടാ ആ തോണ്ട് എന്ന് പറയാ, നിയമത്തിനൊക്കെ ചവിട്ടി താത്തിക്കൊണ്ട് ജഡ്ജിമാരൊക്കെ ഡയലോഗ് അടിക്കുമ്പോ നമ്മുടെ വിശ്വാസം ജനാധിപത്യ രാജ്യമാണല്ലേ, ആ ഒരു ഇത് നശിച്ചു പോവാണെന്നുള്ളതാണ്. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. നമ്മുടെ രാജ്യത്ത് ഇത്തരം രീതിയിലുള്ള വൃത്തികേടുകൾ ചെയ്യുമ്പോൾ പ്രതികരിക്കാതെ അത് നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന പ്രവണത അത് ശരിയല്ല. അത് ആര് പറഞ്ഞതാണെങ്കിലും തിരിച്ചെടുക്കുക. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യൻ മൗലിക അവകാശങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭരണഘടനയെ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ ഭരണഘടനയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും നമ്മൾ പ്രതികരിക്കണം, പ്രതികരിച്ചേ ഒക്കൂ. ഈ dargahക്ക് അടിയിൽ നിന്ന് ഇവർക്ക് ശിവലിംഗം കിട്ടില്ല എന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? കിട്ടും. ഇവര് തന്നെ കൊണ്ടുപോയി അവിടെ നിന്ന് എടുക്കും. ഗ്യാൻവാപി പള്ളിയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. എന്തിനു പറയുന്നു, ഒരു ദിവസം കണ്ണടച്ച് തുറക്കുമ്പോഴത്തേന് ബാബരി മസ്ജിദിന്റെ ഉള്ളിൽ എന്തായിരിക്കണത്? ശ്രീകൃഷ്ണന്റെ വിഗ്രഹം പൊന്തി വന്നതാന്നാ പറഞ്ഞത്. ഓക്കെ, ആ ഒരു സമയത്ത് യൂട്യൂബിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ സമയത്ത് വന്നതല്ല, അന്ന് എടുത്ത ഒരു വീഡിയോ ആണ്, ഒരു ഡോക്യുമെന്ററിയാ. ആ വീഡിയോ എടുത്ത ആളുകളൊന്നുമില്ല, പൊക്കെ തീർന്ന്. ആ വീഡിയോയിൽ കൃത്യമായിട്ട് അന്നത്തെ ആദ്യത്തെ പൂജാരി പറയുന്നുണ്ട്, ഇത് സ്വയം പൊന്തി വന്ന ഒരു വിഗ്രഹമൊന്നല്ല, കൊണ്ടുവച്ചതാണെന്നും അത് കൂടാതെ തന്നെ ഇതെന്താണ്, ഇതൊരു മുസ്ലിം പള്ളിയാണെന്നും പറഞ്ഞ ആളാ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. അപ്പൊ ഇതിനെതിരെ സംസാരിക്കുന്നവരെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ കൊല്ലട്ടെ, അവര് കൊന്ന് അവരിവിടെ ഒരു രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ, നടക്കില്ല. അപ്പോ മുസ്ലിം ന്യൂനപക്ഷമായ ആളുകൾ അവിടെയൊക്കെ പേടിച്ച് ഇവർക്ക് വോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അറിയാലോ. ഇവരൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, അതുകൊണ്ടാണ്. അതിനെ എതിർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ഇവരെ എതിർക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇവർക്കെതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആരാണോ അവരെ പൊക്കിക്കൊണ്ടുവരിക. അവർ തെമ്മാടിത്തരം ചെയ്യുമ്പോൾ നമ്മൾ പുതിയ തന്നെ കൊണ്ടുവരിക. ജനാധിപത്യ രാജ്യമാണ്, മാറി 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 വരട്ടെ. എല്ലാ വർഷവും ഒരാളെ തന്നെ ജയിപ്പിച്ചു വിട്ട എന്താ അവസ്ഥ ഉണ്ടാവുക എന്ന് നമ്മൾ കണ്ടോണ്ടിരിക്കുക, അതെല്ലാ ഇടങ്ങളിലും കണ്ടോണ്ടിരിക്കുക. അപ്പോ അതിനൊരു മാറ്റം വരുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയും പൊളിക്കാൻ പാടില്ല, ഒരു അമ്പലവും പൊളിക്കാൻ പാടില്ല, ഒരു ചർച്ചും പൊളിക്കാൻ പാടില്ല. ഉള്ളത് ഉള്ളതുപോലെ തന്നെ നിലനിൽക്കട്ടെ. നമ്മുടെ സൗഹൃദം അതിവിടെ നിലനിൽക്കട്ടെ. ചേരമൻ പള്ളി തകർക്കാൻ വരുമെന്ന് പറഞ്ഞൊരു നാറി ഉണ്ടായിരുന്നു, അപ്പൊ കാണാനില്ല, അല്ല വണ്ടി ഇടിച്ച് ചത്തോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് സാധ്യത, അങ്ങനെ വരാനൊക്കെ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടച്ച തമ്പുരാൻ പൊറുക്കുമോ അമ്മാതിരി ഉളത്തരം പറഞ്ഞ. ജയ് ശ്രീരാം എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ആദ്യം മനസ്സിലൊരു കുളിർമയൊക്കെയായിരുന്നു. ജയ് ശ്രീരാം എന്ന് കേൾക്കുമ്പോൾ ജനങ്ങൾ ഓടുക, അത് ജാതി മതമൊന്നും നോക്കാതെ എല്ലാവരും ഓടുക. വിളിച്ചോന്ന് തന്നെ ചിലപ്പോൾ പേടിച്ചോടുക, അയ്യോ അവിടെ നിന്ന് അടി വന്നു എന്നുള്ളത്. അപ്പോ ഈശ്വരനാമം പോലും ഭയപ്പെടുന്ന രീതിയിലാണ് ഇപ്പൊ ഇവിടെ വിളിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ ഒരു നിയമത്തിനെ നിലനിർത്തിക്കൊണ്ട് ഇവിടെയുള്ള പള്ളികളും അമ്പലങ്ങളും സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ രാജ്യം കയ്യിന്ന് പോകും. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും sandeep edappal signing off.